കല്യാണം നടക്കാതെ എങ്ങാനും ഇരുന്നു പോയാൽ
പിന്നെ വരുന്ന ആളുകൾക്ക് ഇവളുടെ പ്രായം കൂടുമ്പോൾ ഇവളെ ഇഷ്ടപ്പെടില്ല. അങ്ങനെ വരുമ്പോൾ അവര് അനിയത്തി പിള്ളേരെ മതിയെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവള് കുടുംബത്തിൽ നിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇവളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അതായിരിക്കും നല്ലത്. ഈ വരുന്ന ബന്ധം ഇതിലെന്തെങ്കിലും പോരാക്കുറവുണ്ടെങ്കിലോ അതൊന്നും നോക്കണ്ട, ഇത് അങ്ങ് നടത്തി വെക്കണം. ഈ സെൽഫ് ലവ് കൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് വളരുന്നതിന് വേണ്ടി നമ്മെ തന്നെ തയ്യാറാക്കാനും നമുക്ക് നമ്മളെ തന്നെ വളർത്താനും കഴിയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കണം എന്നുള്ളതാണ്. കുറ്റബോധമില്ലാതെ പരിധികൾ നിശ്ചയിക്കുക, അതായത് നമുക്ക് പരിധികൾ നാം തന്നെ നിശ്ചയിക്കുക. അതിൽ ഒരു കുറ്റബോധവും തോന്നേണ്ട കാര്യമില്ല. സാധാരണയായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിപൂർണതയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ പരിപൂർണത എന്ന് പറയുമ്പോൾ അതിന് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിപൂർണതയേക്കാൾ ആവശ്യം സമാധാനമാണ്. സ്വന്തം സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് പരിപൂർണതയ്ക്ക് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് സ്വന്തം അസ്തിത്വത്തെയും സ്വന്തം കഴിവുകളെയും മറ്റുള്ളവരുടെ മുന്നിൽ അടിയറ വെക്കേണ്ടി വരുന്നത് വളരെ വലിയ വിഷമം പിടിച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവനവൻ അവനവനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സമ്മർദ്ദങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് പകരം സമാധാനം തിരഞ്ഞെടുക്കുക, അതാണ് ആവശ്യമായിട്ടുള്ളത്. സമ്മർദ്ദത്തേക്കാൾ സമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുക, അതാണ് കൺസെപ്റ്റിലെ പറയാൻ പറ്റുന്നത്. ബുദ്ധദേവൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ മറ്റുള്ള എന്ത് കാര്യങ്ങളെ സ്നേഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങളെ തന്നെ സ്നേഹിക്കാനും പ്രാപ്തമാകണം, നിങ്ങളതിന് അർഹരാണ് എന്നാണ്. അതായത് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കും, എല്ലാ കാര്യത്തിനും നമ്മൾ മറ്റുള്ള ആളുകളോട് സ്നേഹവും സ്നേഹവും ബഹുമാനവും ഒക്കെ കാണിക്കും. നമ്മൾ ജീവിക്കുന്നത് തന്നെ ആർക്ക് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയുക നമ്മുടെ ഹസ്ബൻഡിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി എന്നൊക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടി നാം കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. അവിടെയാണ് നമുക്ക് സെൽഫ് ലവ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കാൻ പറ്റുന്നത്. സ്വയം സ്നേഹിക്കാൻ പഠിക്കണം, സ്വയം ഉള്ള തെറ്റുകുറ്റങ്ങളെ മനസ്സിലാക്കി തിരുത്താൻ പറ്റണം, ആദരിക്കാൻ പറ്റണം, സ്വയം അതുപോലെ ബഹുമാനിക്കാൻ സാധിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ സെൽഫ് ലവിന് വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഒരു ശബ്ദമുണ്ട്, നമ്മളെ കേൾക്കുന്ന ഒരു ശബ്ദം, നമ്മൾ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദം. അതായത് നമ്മളെപ്പോഴും കേ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കുന്ന കുറേ കാര്യങ്ങൾ, അക്കാര്യങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുത്തേണ്ട സമയമായിരിക്കുകയാണ്. സാധാരണയായിട്ട് നമ്മൾ കേട്ടുവരുന്നത് മറ്റുള്ളവർക്കായിട്ട് ജീവിതം മാറ്റിവെക്കൂ, നിനക്ക് ദുഃഖമായാലും ശരിയാ, ആ ദുഃഖത്തെ മാറിക്കിട്ടും എന്നാണ്. അതായത് സേവനം ചെയ്യൂ, അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യൂ എന്നാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് പരിശീലിച്ച് പോന്നിട്ടുള്ളത്. ആ മുതൽ മറ്റുള്ളവരെല്ലാവരും നമുക്ക് പറഞ്ഞു തരുന്നതും അത് തന്നെയാണ്. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിച്ചാൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കൂ എന്ന്. അപ്പൊ മറ്റുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു. ഹസ്ബൻഡ് അംഗീകരിക്കുന്നതിന് വേണ്ടി വൈഫ് എന്തുമാത്രം കോംപ്രമൈസ് ചെയ്യുന്നു. അതുപോലെ വൈഫ് അംഗീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഹസ്ബൻഡ് എന്തുമാത്രം സമ്മർദ്ദങ്ങൾ ഉണ്ടെങ്കിൽ പോലും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാകുന്നു. മാത്രമല്ല മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അച്ഛനമ്മമാര്. അതുപോലെ അച്ഛനമ്മമാരെ വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മക്കളും നല്ല സ്വഭാവത്തിൽ പെരുമാറാൻ ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. സ്വന്തമായിട്ട് നമുക്കവിടെ നമ്മൾ എന്താണ് ചെയ്യുക? ഒന്ന് നമുക്ക് വേണ്ടിയിട്ട് അല്ല നമ്മൾ അതൊന്നും ചെയ്യുന്നത്. ഒരു വ്യക്തി മറ്റൊരാളിന് വേണ്ടിയിട്ട്, മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു മനോഭാവമൊക്കെ മാറേണ്ടുന്ന സമയം കഴിഞ്ഞു. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മൾ നമ്മളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റുള്ളവരും നമ്മളെ അംഗീകരിക്കും. ഞാനിനി എൻ്റെ ഒരു കാര്യം പറയാം. കുഞ്ഞുനാളില് എന്നെ കറുത്തതായ ഒരു രൂപമായതുകൊണ്ട് തന്നെ എന്നെ എല്ലാവരും കറുമ്പി എന്ന് വിളിക്കാറുണ്ട്. ഈ കറുമ്പി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. അപ്പോൾ ആ വിഷമത്തില് ഞാൻ പലരോടും സങ്കടപ്പെട്ട് പലരുടെയും മുന്നിൽ വെച്ച് കരഞ്ഞിട്ടുണ്ട്. ഞാൻ കരയുന്ന കാണുമ്പോൾ മറ്റുള്ളവര് ചിരിക്കും, കാരണം അവർക്കതൊരു തമാശയാണ്. പക്ഷെ എൻ്റെ മനസ്സ് നല്ലവണ്ണം വേദനിക്കുന്നുണ്ടായിരുന്നു. കാലം കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോ അന്ന് ഞാൻ ഇത്ര ഇത്രയൊന്നും സൗന്ദര്യം ഇല്ല എന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാകുന്നു, അന്ന് ഉണ്ടായിരുന്ന സൗന്ദര്യം എൻ്റെ ബാല്യത്തില് അല്ലെങ്കിൽ ആ കൗമാരത്തിലൊക്കെ ഉണ്ടായിരുന്ന സൗന്ദര്യം അത് ആ ഒരു പ്രായത്തിലെ സൗന്ദര്യമാണ്. എനിക്ക് വിവാഹപ്രായമായപ്പോ എന്നെ വിവാഹം കഴിക്കാനായിട്ട് എൻ്റെ ആ ഉണ്ണിച്ചേട്ടൻ, അതായത് ഷിബു എന്ന് അറിയപ്പെടുന്ന ഉണ്ണിച്ചേട്ടൻ എന്നെ കാണാൻ വന്നു. അപ്പൊ എന്നെ കാണാൻ വന്നപ്പോഴത്തേക്ക് അദ്ദേഹം നല്ല വെളുത്ത നിറത്തിലാണ്. എന്നെ ആകെ ഒരാൾ തന്നെയാണ് കാണാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ എന്നെ കാണാനായിട്ട് അദ്ദേഹം വന്നപ്പോ എനിക്ക് വല്യമ്മയുടെ മക്കളായിട്ടൊക്കെ പെൺകുട്ടികൾ എൻ്റെ താഴോട്ടുണ്ട്, എൻ്റെ പ്രായത്തിൽ താഴെയുണ്ട്. എനിക്കന്ന് ഇരുപത്തി ഒന്ന് വയസ്സാണ് ആയിട്ടുള്ളത്. അപ്പോ ഈ ഒരു സമയത്ത് എന്തുകൊണ്ടോ ഈ ആ വിവാഹത്തിന് കുറച്ച് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാള് അമ്മയോട് പറഞ്ഞു, എന്തായാലും ഈ കല്യാണം അങ്ങ് നടത്തുന്നതാണ് നല്ലത്. കാരണം ഒന്നാമത് ഇവള് കാണാൻ സൗന്ദര്യമില്ല, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് താഴോട്ട് താഴോട്ട് വേറെ പെൺകുട്ടികൾ ഉണ്ട്. അപ്പോൾ ഇത് കല്യാണം നടക്കാതെ എങ്ങാനും ഇരുന്ന് പോയാൽ വരുന്ന ആളുകൾക്ക്, പിന്നെ പിന്നെ വരുന്ന ആളുകൾക്ക് ഇവളുടെ പ്രായം കൂടുമ്പോൾ ഇവളെ ഇഷ്ടപ്പെടില്ല. അങ്ങനെ വരുമ്പോൾ അവര് അനിയത്തി പിള്ളേരെ മതിയെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇവള് കെട്ടാതെ ഒരു പെൺകുട്ടിയായിട്ട്, കെട്ടാത്ത ഒരു പെൺകുട്ടിയായിട്ട് കുടുംബത്തിൽ നിൽക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇവളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്തണം, അതായിരിക്കും നല്ലത്. ഈ വരുന്ന ബന്ധം ഇതിലെന്തെങ്കിലും പോരാക്കുറവുണ്ടെങ്കിലോ അതൊന്നും നോക്കണ്ട, ഇത് അങ്ങ് നടത്തി വെക്കണം എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാല് ആ സമയത്ത് എൻ്റെ അമ്മ ഇത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു. എൻ്റെ അമ്മയുടെ സങ്കടം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ കറു കറുപ്പായതുകൊണ്ട് എന്നെ ആ ഒരു മാറ്റി നിർത്തിയ ഒരു രീതി. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഞാൻ പ്രിയപ്പെട്ടവളാണ്, എൻ്റെ അച്ഛന് ഞാൻ പ്രിയപ്പെട്ടവളാണ്, അച്ഛൻ്റെ നിറമാണ് എനിക്ക്. അപ്പോൾ അവർക്ക് എന്തായാലും ഞാൻ പ്രിയപ്പെട്ടവളാണ്. അവർക്ക് ഭയങ്കര സങ്കടമായി. അമ്മ മാത്രമേ അപ്പോഴടുത്തുള്ളൂ, അച്ഛൻ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ഇല്ല. അപ്പോൾ അമ്മയ്ക്ക് സങ്കടമായി, അമ്മ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു. ഞാൻ പറഞ്ഞു, അമ്മ എന്തിനാണ് കരയുന്നത്? അമ്മ കരയേണ്ട കാര്യമില്ല, എനിക്ക് കല്യാണം തന്നെ മതി. പക്ഷേ എന്നാൽ ഈ പറയുന്ന കേട്ട് അമ്മ കരയരുത്, കാരണം അമ്മ കരയേണ്ട വ്യക്തിയല്ല. ഞാൻ എനിക്കെന്തോന്നും അത്രയ്ക്ക് സൗന്ദര്യമില്ല, പക്ഷെ പറയുന്നെങ്കിൽ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് സൗന്ദര്യം ഇല്ല എന്നൊരു തോന്നലുണ്ട്. വിവാഹം കഴിഞ്ഞ ശേഷവും എനിക്കത് അനുഭവിക്കേണ്ടി വന്നു. ഞാൻ കറുത്തവളായതുകൊണ്ട് കറുപ്പെന്ന നിറത്തോട് തന്നെ ഹസ്ബൻഡിന് ഇഷ്ടക്കുറവായി. അപ്പം അതായത് പിന്നെ നമ്മളൊരു കറി വെച്ചാൽ പോലും കറുത്ത നിറത്തിലിരിക്കുകയാണെങ്കിൽ അദ്ദേഹം പറയും, ഇത് കറുത്തിരിക്കുന്നത് വേണ്ട എന്ന് പറയും. അപ്പൊ അത്തരത്തില് എനിക്ക് അവഗണന എല്ലായിടത്തുനിന്നും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ നിറം എന്നുള്ള ഒരു കാര്യം, അപ്പൊ നമ്മള് ആ സമയത്തൊക്കെ എനിക്ക് ഒന്നും അറിയില്ല, ഞാൻ പ്രാണിക് ഹീലിങ്ങിന്റെ മേഖലയിലേക്കൊന്നും വന്നിട്ടില്ല. ഞാൻ ആ സമയത്ത് വളരെയധികം സങ്കടപ്പെട്ടു. വളരെ സങ്കടപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ സങ്കടപ്പെട്ടു. ഞാൻ സൗന്ദര്യം ഇല്ലാത്തവളാണ്, അതുകൊണ്ട് എനിക്ക് ഒന്നിനും യോഗ്യതയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. സൗന്ദര്യമില്ല, അതിനു വേണ്ടിയിട്ട് എന്നെ കണ്ടാൽ ആരും അംഗീകരിക്കില്ല എന്നൊക്കെ ഉള്ള ആ ഒരു അടിച്ചേൽപ്പിക്കൽ വർത്താനം ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് എൻ്റെ ജീവിതം അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും ബൈ ചാൻസിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു. എന്നെ കുഞ്ഞുനാൾ മുതലേ എനിക്കുണ്ടായിരുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ എൻ്റെ വീട്ടുകാരെക്കാൾ കൂടുതൽ നാട്ടുകാരും അതുപോലെ തന്നെ എൻ്റെ അധ്യാപകരുമാണ് ഉണ്ടായിരുന്നത്. ഈ ഗുരുക്കന്മാരുടെ ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് അത് ഈ നിമിഷവും എനിക്ക് കിട്ടുന്നുണ്ട്. എവിടെ ചെന്ന് നോക്കിയാലും എനിക്ക് ഒരു പൊതുമധ്യത്തിൽ നിന്നൊരു സപ്പോർട്ട്, ഗുരുക്കന്മാരുടെ ഒരു ഒരു ഇഷ്ടം ഒക്കെ എനിക്കുണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ വളരെ ഭാഗ്യവതിയാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ സാധിച്ചു. പക്ഷേ ഈ പഠിച്ച കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഞാൻ നോക്കി എന്നുള്ളതാണ് എൻ്റെ വിജയം എനിക്ക് കിട്ടിയത്. ഈ പറഞ്ഞ കറുപ്പാണ്, എനിക്ക് സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അടച്ചാക്ഷേപിച്ച് ഞാൻ എന്നെ എന്നെ മനസ്സ് മുഴുവനും ഇങ്ങനെ ഡള്ളാക്കി വെക്കുന്നൊരവസ്ഥ ഉണ്ടായപ്പോൾ എനിക്ക് പിന്നെ അങ്ങോട്ട് ഉയരാനേ പറ്റിയില്ല. കുഞ്ഞുനാളിൽ എഴുതുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്ന ഞാൻ വിവാഹത്തോടു കൂടി എഴുത്തെല്ലാം അങ്ങ് നിർത്തി. ജീവിതമാണ്, ജീവിതത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരുന്നു. പക്ഷെ ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പ്രാണിക് ഹീലിംഗ് പഠിക്കേണ്ടിരുന്നു കേട്ടോ. ഞാൻ ഈ പ്രാണിക് ഹീലിംഗ് പഠിച്ച് മുന്നോട്ട് വരെ വരെ എനിക്ക് മനസ്സിലാക്കാൻ പറ പറ്റിയതെന്ന് പറഞ്ഞാൽ ഈ സെൽഫ് ലവ് എന്താണെന്ന് തിരിച്ചറിയാനാണ് പറ്റിയത്. അഫർമേഷൻസ് ഒരുപാട് മാസ്റ്റർ പഠിപ്പിക്കുന്നുണ്ട്. ആ മാസ്റ്ററുടെ അഫർമേഷൻസ് ഒക്കെ ഞാൻ മനസ്സിലാക്കി പഠിച്ചു വന്നപ്പോൾ, ചെയ്തു വന്നപ്പോൾ ഞാനെന്ന വ്യക്തിയിലുള്ള സൗന്ദര്യത്തെ ഞാൻ നോക്കിക്കാണുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ വിവാഹശേഷമൊന്നും കണ്ണാടി നോക്കുന്ന പരിപാടിയേ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ആ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രാണിക് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി, പഠിക്കാൻ പറ്റി. എൻ്റെ സൗന്ദര്യം, എൻ്റെ കഴിവുകൾ, എൻ്റെ ആ ഒരു സ്വഭാവത്തിൻ്റെ നൈർമല്യത, അതൊക്കെ എനിക്ക് തിരിച്ചറിയാൻ പറ്റി. എൻ്റെ ആ ഒരു ബിഹേവിയർ കൊണ്ട് എന്നെ എല്ലാവരും, ശത്രുക്കൾ പോലും എന്നെ സ്നേഹിക്കുന്ന ഒരവസ്ഥ. ശത്രുക്കൾ പോലും സ്നേഹിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാശൊക്കെ കൊടുക്കാനുണ്ടായിരുന്ന സമയത്ത്, ഓരോരുത്തർക്കും കൊടുക്കാനുണ്ട സമയത്ത് എല്ലാവരും പറയും, അവൾ പറയുന്ന കേട്ടാൽ നമുക്ക് അവളെ വഴക്ക് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അവളുടെ പെരുമാറ്റം കണ്ടാൽ നമുക്ക് അവളെ വഴക്ക് പറയാൻ പറ്റില്ല, പിന്നെ എങ്ങനെ വഴക്ക് പറയും, അവൾ വാങ്ങിയിട്ട് തന്നതുമില്ല, ഞാൻ എങ്ങനെ വഴക്ക് പറയും. ഈ ഒരു മൈൻഡാണ് ഓരോ മനുഷ്യനും പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ആ ചിന്തിക്കുമ്പോൾ അവരോട് നന്ദി വീണ്ടും വീണ്ടും ഞാൻ പറയുന്നൊരവസ്ഥയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ഒരു രീതിയിലൂടെ മുന്നോട്ട് പോകവേ എനിക്ക് സെൽഫ് ലവ് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റി. ഈ സെൽഫ് ലവ് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ആരെന്ത് പറഞ്ഞാലും എനിക്കിപ്പോ ഒന്നും പ്രശ്നമായിട്ട് തോന്നാറില്ല. മറ്റുള്ളവർ പറയുന്നുണ്ട്, ഇപ്പോഴും എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്, സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഞാൻ അപ്പൊ അന്നേരം സ്വന്തം സന്തോഷത്തിന് വേണ്ടി ഞാൻ യാത്ര ചെയ്യുന്നു, ഞാൻ കാര്യങ്ങൾ പഠിക്കുന്നു, കൂടുതൽ സ്വയം ഒറ്റയ്ക്കിരുന്ന് ഓരോരോ കാര്യങ്ങൾ പഠിക്കാനായിട്ടും പരിശീലിക്കാനായിട്ടും ശ്രമിക്കുന്നു. അപ്പൊ എനിക്ക് വേണ്ടി ഞാൻ എൻ്റെ സമയം കണ്ടെത്തുന്നു, എക്സസൈസ് ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണെന്ന് കാണുന്നവർക്ക് അറിയാം. അപ്പൊ അങ്ങനെ ആ അറിയാന്നുള്ളത് കൊണ്ട് അവര് പറയുന്നത് എന്താ, സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്നു. ഞാൻ ചോദിച്ചു, സ്വന്തം സന്തോഷത്തിന് വേണ്ടി എന്ന് കരുതി ഞാൻ മറ്റൊരു രീതിയിലൊന്നും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഞാൻ ചെയ്യുന്നത് ചിലപ്പോൾ പാട്ട് കേൾക്കും, ചിലപ്പോൾ സിനിമ കാണും, അതുമല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യും, എക്സസൈസ് ചെയ്യും, അത് മാത്രം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത് എന്നെ മാത്രം സന്തോഷിപ്പിക്കാനും എന്നെ മാത്രം മോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. എനിക്കുള്ള മോട്ടിവേഷൻ ഞാൻ തന്നെ നൽകുന്ന, എനിക്ക് അതായത് എൻ്റെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന അടിച്ചേൽപ്പിക്കപ്പെട്ട കുറേ കാര്യങ്ങൾ മാറിപ്പോകാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, നമുക്ക് സെൽഫ് ലവിനെ കുറിച്ച് അറിയുമ്പോൾ നമ്മളെ സെൽഫ് ലവിലേക്ക് എത്തിക്കുന്ന, അതായത് നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിവൈൻ ഉണ്ട്. അതായത് നമ്മളെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിവൈൻ, അതായത് നമ്മുടെ ആത്മാവ്, ജീവാത്മാവ്. അപ്പം ഈ ജീവാത്മാവിനെ നമ്മൾ തിരിച്ചറിയുന്നില്ല, ഈ ജീവാത്മാവിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല. അവിടെയാണ് നമ്മൾ പലർക്കും പരാജയം വരുന്നത്. അപ്പൊ നമ്മുടെ ജീവാത്മാവിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിന് നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഡിവൈനെ നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്വന്തം ആത്മാവിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും തന്നെ വേണ്ടി വരില്ല ജീവിതത്തിൽ വിജയിക്കാനായിട്ട്. ആദ്യമൊന്നും ചിലപ്പോ വരുമാ സമ്പത്തൊന്നും ഉണ്ടാക്കി എടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എല്ലാ സമ്പത്തിനേക്കാളും ഉപരിയായിട്ട് നമുക്കൊരു കാര്യമില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷം, നമ്മുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ആ ഒരു ജീവിതത്തിലെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതൊക്കെ വിജയിക്കുമ്പോഴുള്ള സന്തോഷം. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് മനുഷ്യനുള്ളത്, വേണ്ടുന്നത്. അപ്പോ മനുഷ്യന് സ്വയം സ്നേഹിക്കാൻ കഴിയണം. സ്വയം സ്നേഹിക്കുന്നതിനോടൊപ്പം നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കാൻ കഴിയണം. ഞാൻ എന്ന് പറയുന്നത് ഒരു ആത്മാവാണ്. ആ തിരിച്ചറിയല് ആ ആത്മാവ് വഹിക്കുന്ന ഒരു ഉടുപ്പ് മാത്രമാണ്, ആത്മാവ് എടുത്തണിഞ്ഞിരിക്കുന്ന ഒരു ഉടുപ്പ് മാത്രമാണ് നമ്മുടെ ശരീരം എന്നൊരു തിരിച്ചറിവ്. ആ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തുമ്പോൾ അത് ഒരു അഫർമേഷനായിട്ട് നമ്മൾ പറയുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സെൽഫ് ലവിന് വേറെ യാതൊന്നും തന്നെ വേണ്ട. തിരിച്ചറിവ്, സ്വയം തിരിച്ചറിയാനുള്ളൊരു കാപ്പബിലിറ്റി നമ്മൾ നേടിയെടുക്കുക, അതാണ് നമുക്ക് വേണ്ടുന്നത്. അതിനു വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആക്ടിവിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. അതൊന്ന് ചെയ്താലോ? ആക്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത്, എല്ലാ ദിവസവും നമ്മൾ കണ്ണാടിയിൽ നോക്കണം. കണ്ണാടിയിൽ നോക്കിയിട്ട് നോക്കിയിട്ട് നമ്മൾ ചിരിക്കണം, ചിരിക്കണം, നമ്മുടെ സൗന്ദര്യം ആസ്വദിക്കണം. കൂടാതെ നമ്മൾ കണ്ണാടിയിൽ നോക്കിയിട്ട് അഭിമാനത്തോടെ തോളിൽ തട്ടി പറയണം, ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ നമ്മളെ അംഗീകരിക്കാറുണ്ടോ? നമ്മൾ ചെയ്യുന്നു, നല്ല കാര്യമാണ്, ഓക്കെ, അതങ്ങ് കഴിഞ്ഞു. പക്ഷേ ആ നല്ല കാര്യം ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിച്ച നമ്മുടെ ആത്മാവ്, ആ ആത്മാവിനെ നമ്മൾ അംഗീകരിക്കണം. നമ്മൾ നമ്മളെ തന്നെ അപ്പോയിന്റ് ചെയ്യണം. തോളിൽ തട്ടി ഒന്ന് അഭിനന്ദിക്കണം. ഒരു കാര്യം നല്ല കാര്യം ചെയ്തു, അപ്പോ ആ നിമിഷം തന്നെ ചെയ്യേണ്ടുന്ന കാര്യം ആ വെൽ ഡൺ my boy അല്ലെങ്കിൽ വെൽ ഡൺ my girl, നീ ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞ് അഭിനന്ദിക്കണം. എന്നാൽ അതേസമയം നമുക്ക് നമുക്കൊരു പിഴവ് വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ പറയണം, നമ്മൾ അന്നേരം ആ പിഴവിന് മാപ്പ് പറയുകയും ചെയ്യണം. സംഭവിക്കും, തെറ്റ് സംഭവിക്കാത്തവരാരുമില്ല. പക്ഷെ പിഴവ് വരാതിരിക്കും നമ്മൾ സെൽഫ് ലവ് ഉണ്ട് ഉള്ളവരാണെങ്കിലും. മാത്രമല്ല, സെൽഫ് ലവ് ഉള്ളവർക്ക് ഒരു തരത്തിലും മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരില്ല. നമുക്ക് ആവശ്യം അതല്ലേ. നമ്മൾ ജീവിതത്തിൽ തലകുനിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനത്തോടെ നിൽക്കണം. പ്രശ്നങ്ങൾ നാല് ചുറ്റും കിടപ്പുണ്ടാവും. പക്ഷെ ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നമ്മൾ മാർഗങ്ങൾ കണ്ടെത്തണം. ആ മാർഗങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുന്നതിന് നമ്മൾ വഴി തെളിയിച്ചു കൊടുക്കണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും നമ്മളെ തന്നെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള അഫർമേഷൻസ് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച്, അതായത് നമ്മളെ തന്നെ അഭിനന്ദിച്ച് അംഗീകരിച്ച് മുന്നോട്ട് പോകണം. എല്ലാ ദിവസവും കണ്ണാടി നോക്കണം. കണ്ണാടി നോക്കി നമ്മുടെ കണ്ണ്, പുരികം, മൂക്ക്, ചുണ്ട്, ചെവി, അങ്ങനെ നമ്മുടെ ശരീരഭാഗങ്ങൾ, നമ്മുടെ സൗന്ദര്യം നമ്മളൊന്ന് മനസ്സിലാക്കി ആസ്വദിക്കണം. അത് വേണം. അങ്ങനെയാണെങ്കിലാണ് നമ്മളെ ശരീരത്തെ നമ്മൾ അംഗീകരിക്കുന്നത്. പക്ഷേ ഈ ശരീരത്തെ അംഗീകരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞു, ആത്മാവ് എടുത്തണിഞ്ഞിരിക്കുന്ന ഒരു ഉടുപ്പ് മാത്രമാണ് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം. ആ ശരീരം കൊണ്ട് ഈ ജന്മത്തിൽ ചെയ്യേണ്ടതായ കുറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായി വന്നിരിക്കുന്നു ഈ ഭൂമിയിലേക്ക്. അപ്പോ അതിനു വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു ആത്മാവ്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ തന്നെ സ്വന്തം സോള്, ആത്മാവ്. ആ ആത്മാവിനാണ് നമ്മൾ നന്ദി പറയാൻ ഒരുങ്ങുന്നത്. അപ്പൊ നമുക്ക് ഫൊർഗീവ്നെസ്, സെൽഫ് ഫൊർഗീവ്നെസ് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. സ്റ്റാർട്ട് ചെയ്യാം. സ്വസ്ഥമായിട്ടിരിക്കുക, സ്വസ്ഥമായിട്ട് നടുവ് നിവർന്നിരിക്കുക. ഞാൻ എപ്പോഴും അത് പറയും, നടു നിവർ നടുവ് നിവർന്ന് വേണം എല്ലാ മനുഷ്യനും ഇരുന്ന് സംസാരിക്കാൻ. നമ്മുടെ പ്രശ്ന വൈബ്രേഷൻ നമ്മുടെ നട്ടെല്ലിലൂടെ നമ്മുടെ ശരീരത്തിലാകമാനം പോകണം. നമ്മൾ സംസാരിക്കുന്ന സമയത്തായാലും നമുക്ക് നല്ല നേട്ടങ്ങൾ വരുന്ന സമയത്തായാലും. അപ്പോൾ ബ്ലോക്കൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ശരിയായ രീതിയിൽ ശരീരത്തിലാകമാനം ചാനൽ ചെയ്യപ്പെടണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ നടുവ് നിവർന്ന് തന്നെ ഇരിക്കണം. അപ്പൊ നമ്മൾ നടുവ് നിവർന്നിരുന്നു കൊണ്ട് നമ്മൾ ഞാൻ ആത്മാവാണ് എന്ന അഫർമേഷൻ ചൊല്ലുന്നു. കൈകൾ കൂപ്പി തലയുടെ മുകളിലായിട്ട് ശ്രദ്ധിക്കുക.
ഞാൻ ആത്മാവാണ്. ഞാൻ ആത്മാവാണ്. ഞാൻ ആത്മാവാണ്. ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ചിന്തകളല്ല, ഞാൻ വാക്കുകളല്ല, ഞാൻ ആത്മാവാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ ബഹുമാനിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഞാൻ എൻ്റെ സൗന്ദര്യത്തിൽ സന്തോഷവതിയാണ്. ഞാൻ ആത്മാവാണ്. ഞാൻ ശരീരമല്ല, മനസ്സല്ല, ചിന്തകളല്ല, വാക്കുകളല്ല. ഞാൻ ആത്മാവാണ്. I am not the body. I am not the emotions. I am not the thoughts. I am not the mind. The mind is only a subtle instrument of the soul. I am the soul. ഞാൻ ആത്മാവാണ്. I am a spiritual being of divine intelligence, divine love, divine power. I am one with my highest soul. I am that I am. I am one with the divine spark. I am a child of God. I am connected with God. I am one with God. I am one with all. I am beautiful. I am attractive. I am creative. I am powerful. I am healthy. I am wealthy. I am smart. I love my body. I love my life. I love my parents. I love my friends. I love my family. I am happy. I am gratitude. I love my family. I love my life. My life is scheduled. My goal is scheduled. I do great success things. I achieve my goals. I achieve miracles. I am a super being. I am a super conductive. I am a so special being. I am super I am super understanding. I am a super wisdom and love. I am a super being of divine light, divine love and divine power. I appreciate my good self-esteem. I appreciate my positive thoughts. I appreciate my faith and calmness. I am a child of God. That is the truth. I am one with all. So be it, so be it, so be it. സാവധാനം കണ്ണുകൾ തുറക്കുക. എല്ലാ ദിവസവും ഈ ഒരു സെൽഫ് ആഫർമേഷൻസ് ചൊല്ലിയ ശേഷം നിങ്ങൾ നിങ്ങളുടെ മുഖം കണ്ണാടിയിൽ ഒരിക്കൽ കൂടി നോക്കുക. നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ സൗന്ദര്യം, അതിനുശേഷമുള്ള നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾ സ്വയം ബോധ്യപ്പെടുക. ഒന്നോർക്കുക, ഒരു കാര്യവും ആരും പറയുന്നത് മാത്രം കേട്ട് വിശ്വസിക്കരുത്. അത് പ്രാവർത്തികമായ ശേഷം മാത്രം, അനുഭവത്തിൽ വന്ന ശേഷം മാത്രം വിശ്വസിക്കുക. പറയുന്ന ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായും അത് വേണം മനസ്സിലാക്കി വിശ്വസിക്കാനായിട്ട്. ആക്ഷൻ എടുക്കുക, മുന്നോട്ട് പോവുക. Thank you.